Bigg Boss Malayalam season സെവനിൽ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ സൈഡിൽ നിന്നെടുത്ത ഒരു മികച്ച തീരുമാനമായിട്ട് എനിക്ക് തോന്നുന്നത് നമ്മുടെ അക്ബറിന്റെയും അതുപോലെ തന്നെ അനീഷിന്റെയും നോമിനേഷൻ പവറും അതുപോലെ ക്യാപ്റ്റൻസി ടാസ്കിൽ പങ്കെടുക്കാൻ സാധിക്കില്ല എന്നുള്ള വൈൽഡ് കാർഡ്സിന്റെ ഏഴിന്റെ പണി എടുത്തു മാറ്റി എന്നത് തന്നെയാണ്. വളരെ മികച്ച തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ ഒരു ഏഴിന്റെ പണി ഇവർക്ക് കിട്ടിയപ്പോൾ മുതൽ നമ്മുടെ മുൻ വീഡിയോകളിലൊക്കെ പറഞ്ഞിരുന്നു, വളരെ മോശമായിട്ടുള്ള ഒരു തീരുമാനമാണ്. നമുക്കൊരു ഏഴിന്റെ പണിയായിട്ട് ഇവർക്ക് ഒന്നോ രണ്ടോ ആഴ്ചകളിലൊക്കെ ബ്ലോക്ക് ചെയ്യാം, നോമിനേറ്റ് ചെയ്യാൻ സാധിക്കത്തില്ല, അല്ലെങ്കിൽ ക്യാപ്റ്റനാകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരാഴ്ച ക്യാപ്റ്റനാകാൻ പറ്റില്ല എന്നൊക്കെ ഒരു രണ്ട് മൂന്ന് ആഴ്ചകളിലേക്കൊക്കെ ഒരു ബ്ലോക്ക് കൊടുക്കാം പണിഷ്മെന്റ് ആയിട്ട്, അല്ലെങ്കിൽ ഏഴിന്റെ പണിയോ എട്ടിന്റെ പണിയോ എന്ത് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. പക്ഷെ ഒരു എൻറ്റയർ സീസൺ മുഴുവൻ സാധിക്കില്ല എന്നൊക്കെ പറയുന്നത് അവരുടെ അവകാശങ്ങളോട് കാണിക്കുന്ന ഒരു നീതികേട് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഒരു കണ്ടസ്റ്റന്റിന്റെ അവകാശമാണ് നോമിനേറ്റ് ചെയ്യുക എന്നുള്ളത്. അത് സം സർട്ടൺ കാരണങ്ങളാൽ നമുക്ക് ഒന്നോ രണ്ടോ ആഴ്ചകളിലേക്ക് നിങ്ങൾക്കിനി നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒന്ന് രണ്ട് ആഴ്ചകളിലേക്ക് നിങ്ങൾക്ക് ക്യാപ്റ്റൻ ആകാൻ സാധിക്കില്ല എന്നൊക്കെ പറയുന്നതിൽ കാറി ഒരു നമുക്ക് എന്താ പറയുന്നത് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ എൻറ്റയർ സീസണിലേക്ക് അങ്ങനെയൊക്കെ എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു തീരുമാനമായിരുന്നു. അത് മാറ്റിയത് ബിഗ് ബോസിന്റെ ഒരു മികച്ച തീരുമാനം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ പ്രേക്ഷകർക്ക് എന്ത് തോന്നി? അനീഷിന് ഇനി മുതൽ നോമിനേറ്റ് ചെയ്യാനും സാധിക്കും. അതുപോലെ തന്നെ കണ്ടസ്റ്റൻസ് എല്ലാവരും കൂടെ അക്ബറിന്റെ പേര് പറയുകയാണെന്നുണ്ടെങ്കിൽ ക്യാപ്റ്റൻസിയിൽ പങ്കെടുക്കാൻ അക്ബറിനും സാധിക്കും. സോ നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ ഇതേപ്പറ്റി ഒന്ന് പറയുക. ഇവർക്കിത് അർഹിച്ചിരുന്നോ ഇങ്ങനെ ഒരു തീരുമാനം ബിഗ് ബോസ് എടുത്തതിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നോ എന്നൊക്കെ. സോ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.